മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ എഴുപത്തി ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. ശ്ലോകം: ബ്രഹ്മണ്യോ ബ്രഹ്മകൃത് ബ്രഹ്മാ ബ്രഹ്മ ബ്രഹ്മവിവർദ്ധന ബ്രഹ്മവിദ് ബ്രാഹ്മണോ ബ്രഹ്മീ ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ. ഒക്കെ ബ്രഹ്മശബ്ദം ആയിട്ട് കണക്ട് ഇതായിട്ടുള്ള സംബദ്ധങ്ങളായിട്ടുള്ള നാമങ്ങളാണ് ഈ ശ്ലോകത്തിൽ മുഴുവനെ പറഞ്ഞത്. അപ്പം ആദ്യത്തെ ബ്രഹ്മണ്യഹ എന്ന്, ബ്രഹ്മണ്യോ പദം മുറിക്കുമ്പോൾ ബ്രഹ്മണ്യഹ എന്ന് വരും. എന്താണ് ബ്രഹ്മം എന്ന് ആദ്യം തന്നെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ബ്രഹ്മണ്യ ശബ്ദത്തിന് ബ്രഹ്മണേ ഹൃതം ഹിതം ബ്രഹ്മണ്യം എന്നാണ്. ബ്രഹ്മണേ ഹിതം, ബ്രഹ്മത്തിന് ഹിതമായിട്ടുള്ളത്, നന്മ ചെയ്യുന്നത് എന്നുള്ളത്, ശ്രേയസ്കരമായിട്ടുള്ളത്, ബ്രഹ്മത്തിന് ശ്രേയസ്കരമായിട്ടുള്ളത് ബ്രഹ്മണ്യൻ എന്ന്. ഇപ്പം എന്താണ് ഈ ബ്രഹ്മം എന്നാദ്യം വേണ്ടേ? നമ്മൾ സ്വതേ കേട്ടിട്ടുള്ള ഒരു ബ്രഹ്മശബ്ദം പരബ്രഹ്മം അല്ലെ, പരമാത്മാവ് ബ്രഹ്മം എന്നൊക്കെയാണ്. പിന്നെ ഒരു ബ്രഹ്മാ എന്ന് ബ്രഹ്മ ബ്രഹ്മാവ് എന്നുള്ള അർത്ഥത്തിൽ കേട്ടിട്ടുണ്ട്. ഈ ബ്രഹ്മം എന്നുള്ളത് പരമാത്മാവിനെ ആണ് പറയണത്. ഇനി അത് മാത്രമല്ല, പരമാത്മാവിനെ മാത്രമല്ല ബ്രഹ്മം എന്നുള്ള പദം കൊണ്ട് വിവക്ഷിക്കണത് എന്നാണ് ഇവിടെ പറയണത്. എന്തൊക്കെയാണ്? തപഹ, തപസ്, വേദങ്ങള്, പിന്നെ വിപ്രന്മാര്, ബ്രാഹ്മണര്, ജ്ഞാനം, ഇതിനെയൊക്കെ ബ്രഹ്മശബ്ദം കൊണ്ട് വ്യവഹരിക്കാം എന്നാണ്. തപസ്, വേദങ്ങള്, ബ്രാഹ്മണര്, ജ്ഞാനം, ഇത് നാലിനും ബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള പേര് ഉണ്ട് എന്നാണ്. അപ്പോൾ ആ ഇത് നാലിനും ഹിതമായിട്ടുള്ള ഉള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ പരമാത്മാവിനെ ബ്രഹ്മം എന്ന് ബ്രാഹ്മണ്യ എന്ന് പറയുന്നു, ബ്രഹ്മണ്യ എന്ന് പറയുന്നു എന്നാണ്. തപസ്, വേദങ്ങള്, ബ്രാഹ്മണര്, ജ്ഞാനം, ഇതിനൊക്കെ ഹിതമായിട്ടുള്ളത് കൊണ്ട്, ഹിതനായിട്ടുള്ളത് കൊണ്ട് പരമാത്മാവിന് ബ്രഹ്മണ്യ എന്നുള്ളതായ നാമധേയം എന്നാണ്. എന്താ ഈ ഹിതശബ്ദത്തിന് അർത്ഥം എന്ന് വെച്ചാൽ ഇഷ്ടമായത് എന്നുള്ളതല്ല, ഹിതമായിട്ടുള്ള ശ്രേയസ്കരമായിട്ടുള്ളത് എന്നർത്ഥം. ഇനി ബ്രഹ്മകൃത്, രണ്ടാമത്തെ നാമം ബ്രഹ്മകൃത്. തപ ആദീനാം കർത്തൃത്വാത് ബ്രഹ്മകൃത്. തപസ്, വേദം, വേദങ്ങള്, ബ്രാഹ്മണൻ, ജ്ഞാനം, ഇവ ഇവയെ ഒക്കെ ഉണ്ടാക്കുന്നത്, ഇവൻ്റെയൊക്കെ കർത്തൃത്വം ബ്രഹ്മ പരമാത്മാവിനായതുകൊണ്ട് പരമാത്മാവിന് ബ്രഹ്മകൃത് എന്നുള്ളതായ നാമം കിട്ടി എന്ന്. അതായത് വേദങ്ങളെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രഹ്മ ബ്രഹ്മം തന്നെയാണ് എന്നാണ്. ബ്രഹ്മത്തിൽ നിന്ന് ബ്രഹ്മാവിന് ബ്രഹ്മാവിൻ്റെ മനസ്സിലേക്ക് വന്നു എന്നുള്ളതാണ്. ബ്രഹ്മമാണത് പരമാത്മാവ് തന്നെയാണ് ബ്രഹ്മാവിന് അത് ഉപദേശിച്ചു കൊടുത്തത് എന്നാണ് പറയണത്. അങ്ങനെ അപ്പോൾ ഇതിൻ്റെയൊക്കെ ബ്രാഹ്മണരുടെയും ബ്രാഹ്മണരെ എല്ലാ സൃഷ്ടിയിലുള്ളതെല്ലാം എല്ലാം ബ്രഹ്മ പരമാത്മാവിൻ്റെ തന്നെയാണല്ലോ. അതുകൊണ്ട് തപസ്, വേദങ്ങൾ, വേദങ്ങളൊക്കെ ബ്രഹ്മാവിൽ നിന്ന് ബ്രഹ്മത്തിൽ നിന്ന് തന്നെ വന്ന പരമാത്മാവിൽ നിന്ന് വന്നതാണ് എന്നാണ്. അപ്പം അങ്ങനെ അവ തപ തപസ്, വേദങ്ങൾ, ബ്രാഹ്മണര് ജ്ഞാനം, ഇതൊക്കെ ബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള സംജ്ഞയുണ്ട്. ഇവയുടെ ഒക്കെ കർത്തൃത്വം പരമാത്മാവിന് ഉള്ളത് കൊണ്ട് ബ്രഹ്മകൃത് എന്ന് നാമധേയം. ഇവിടെയൊക്കെ ആ കർത്തൃത്വം എന്നുള്ളത് പല ദിക്കുകളിലും നമ്മൾ പറയുന്നുണ്ട്. ബ്രഹ്മ പരമാ പരമാത്മാവിന് കർത്തൃത്വം എന്നുള്ളത്. ആ കർത്തൃത്വം എന്നുള്ളത് യഥാർത്ഥമായിട്ടുള്ള കർത്തൃത്വമല്ല എന്നുള്ളത് നമ്മൾ ധരിക്കണം. അപ്പൊ പക്ഷേ വേറെ ഒരു കർത്താവ് ഇല്ലാത്തത് കൊണ്ട് ആത്മാവിനെ തന്നെ പരമാത്മാവ് സ്വതേ ഇല്ലാത്തതായിട്ടുള്ള ഒന്നാണല്ലോ ഈ പ്രപഞ്ചം മുഴുവനെ. അപ്പൊ അതിൻ്റെ കർത്തൃത്വം എന്ന് പറയാനില്ല എന്ന് വെച്ചാലും അത് പ്രാതിഭാസികമായിട്ടുള്ള നിലയിൽ ആ കർത്തൃത്വം അംഗീകരിക്കണം എന്നുള്ളത് കൊണ്ടാണ് കർത്തൃത്വം എന്നുള്ളത് അംഗീകരിക്കണത്. എല്ലാം ഇല്ലാത്തതാണ് ഇല്ലാത്തതാണെന്ന് പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടൊന്നും നമുക്ക് പറയേണ്ട കാര്യം തന്നെ ഉണ്ടാവണില്ല. ഒന്നുമില്ല, ആത്മാവ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നിനെക്കുറിച്ചും വിവരിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല, അതൊന്നും ഇല്ലാത്തതല്ലേ എന്ന് വെച്ചാൽ. പക്ഷേ അവിടെയൊക്കെ ഒരു തലത്തിൽ അവയൊക്കെ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പം അതുകൊണ്ട് അവയെ പറ്റിയിട്ട് പ്രതിപാദിക്കാതിരിക്കാൻ സാധിക്കില്ല. അവയെക്കുറിച്ചുള്ളതായിട്ടുള്ള ആ പ്രാതിഭാസിക തലത്തിൽ ഉള്ളതായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവണം. അതാണ് ഇപ്പം ഇതിനെയൊക്കെ ഇവയുടെ കർത്തൃത്വം ഭഗവാന് കൽപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഇനി ബ്രഹ്മകൃത് ബ്രഹ്മ എന്ന് അടുത്ത നാമധേയം. ബ്രഹ്മ എന്ന് വെച്ചാൽ ബ്രഹ്മാവ് എന്ന് തന്നെ. അപ്പോൾ ബ്രഹ്മാവ് ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ ഭഗവാൻ തന്നെ സൃഷ്ടി നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ബ്രഹ്മ എന്നുള്ളതായിട്ടുള്ള പേര്. ബ്രഹ്മ എന്ന് പറഞ്ഞാൽ സ്വതേ ബ്രഹ്മാവ് വിധാതാവ്, സൃഷ്ടി നടത്തുന്ന ആളാണ്. അപ്പൊ ആ സൃഷ്ടി നടത്തുന്ന ആള് ബ്രഹ്മാവാണെങ്കിലും ആ ബ്രഹ്മാവിൻ്റെ രൂപം ധരിച്ചിട്ടുള്ള ഭഗവാൻ തന്നെയാണ് സൃഷ്ടി നടത്തണത് എന്നാണ്. ബ്രഹ്മാവ് എന്നുള്ളതും ഭഗവാന്റെ രൂപം തന്നെയാണ് എന്നതുകൊണ്ട് ഭഗവാന് ബ്രഹ്മാവ് എന്നുള്ളതായ നാമം കിട്ടി. ബ്രഹ്മ. പിന്നെ അടുത്തത് ബ്രഹ്മ എന്ന്. അവിടെ ബ്രഹ്മ എന്നുള്ളത് പരമാത്മാവിനെ തന്നെയാണ് ബോധിപ്പിക്കുന്നത്. പരമാ ബ്രഹ്മ എന്നുള്ളതായിട്ടുള്ള പദം കൊണ്ട് പരമാത്മാവിനെ ബോധിക്കണു. എന്തുകൊണ്ടാണ് പരമാത്മാവിന് ബ്രഹ്മ എന്നുള്ളതായിട്ടുള്ള പേര് വന്നത്? ബ്രഹ്മ എന്ന് പറയുമ്പോൾ എങ്ങനെയാണതെന്ന് വെച്ചാൽ ബ്രഹ്മ ബ്രഹ്മാണോ ബ്രഹ്മാണ എന്ന് അകാരാന്തായിട്ടാണ് രൂപം. അത് ബ്രഹ്മാവോ വേധാവോ എന്നുള്ള അർത്ഥത്തിൽ.
ഇനി ബ്രഹ്മ എന്നുള്ളത് നപുംസകലിംഗമാണ്. ബ്രഹ്മ ബ്രഹ്മണി ബ്രഹ്മാണി എന്നുള്ളത് അങ്ങനെയാണ് രൂപം വരിക, സിദ്ധരൂപം വരിക. അപ്പോൾ ബ്രഹ്മ എന്നുള്ളത് നപുംസകലിംഗമാണ്. അപ്പോൾ അവിടെ ബ്രഹ്മ എന്നുള്ളത് ഹ്രസ്വമായിട്ടാണ്. ബ്രഹ്മ എന്നുള്ളത് ബ്രഹ്മാവ് എന്നുള്ള അർത്ഥത്തിലുള്ളതായിട്ടുള്ള ബ്രഹ്മ എന്നുള്ളത് ദീർഘമായിട്ടാണ്. അത് നമ്മുടെ സാധാരണ ഒരു ബോധത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ബ്രഹ്മ എന്നുള്ളത് അപ്പൊ ബ്രഹ്മ എന്ന് ഹ്രസ്വമായിട്ട് പറയുമ്പോൾ അതൊക്കെ ബ്രഹ്മത്തിനെ ആണ്, പരമാത്മാവിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന്. പല ദിക്കുകളിലും ഈ തപസ്, ബ്രാഹ്മണൻ, വേദം എന്നുള്ള അർത്ഥത്തിലൊക്കെ ബ്രഹ്മശബ്ദം പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അതല്ലാതെ കണ്ട് പ്രധാനമായിട്ട് ബ്രഹ്മശബ്ദം പ്രയോഗിക്കണത് ഈ പരമാത്മാവിനെ കുറിക്കാനാണ്. ഇനി ബ്രഹ്മ ബൃഹത്, ബ്രഹ്മം എന്ന പേര് പറയാൻ പരമാത്മാവിന് ബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള പേര് എങ്ങനെ വന്നു എന്നാണ് അവിടെ പറയുന്നത്. ബൃഹത്വാത്, വളരെ ബൃഹത്താണ്. ബൃഹത്ത് എന്ന് വെച്ചാൽ സ്ഥൂലമായിട്ടുള്ള വളരെ വലിയതായിട്ടുള്ളത് എന്നർത്ഥം. ബൃഹത്വാത് ബ്രഹ്മം എന്ന് പറയുമ്പോൾ സർവത്ര വ്യാപിച്ചു കിടക്കണതാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വിഭുവാണ് എല്ലാ ദിക്കിലും. ബ്രഹ്മത്തിന്റെ എത്രയാണ് വലിപ്പം എന്നുള്ളത് പറയാൻ പറ്റില്ല, അത്രത്തോളം വ്യാപ്തമായിട്ട് കിടക്കണതാണ് ബ്രഹ്മം എന്ന് പറയണത്. അപ്പോൾ അതാണ് ബൃഹത്വാത്. ബൃഹത്വം ഹേതുവായിട്ട്, ബൃഹത്വം എന്ന് വെച്ചാൽ വലുത വലിയത് എന്നുള്ള അവസ്ഥ. ആ ബൃഹത്വാത്, ബൃഹത്വം കൊണ്ടും ബ്രഹ്മണത്വാത് ച വർദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ടും, അതായത് പ്രപഞ്ചാത്മകമായിട്ട് വരുമ്പോൾ ആ പ്രപഞ്ചത്തിലെ എല്ലാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വളർന്നു വളർന്നു വരികയാണ്. മറ്റത് അല്ലെങ്കിൽ ഭഗവാന്റെ ഉദരത്തിൽ എല്ലാം ലീനമായിട്ട് കിടക്കണു. ആ ആ ലീനമായിട്ട് കിടക്കുന്നതായിട്ടുള്ള ആ പ്രപഞ്ചം അങ്ങനെ വലുതായിട്ട് വരണു എന്നുള്ളത് കൊണ്ട് ബ്രഹ്മണത്വാ, ബ്രഹ്മണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിപ്പം വലിപ്പം വെച്ച് വരിക എന്നുള്ളതാണ്. ബ്രഹ്മണത്വാദച്ച രണ്ടുകൊണ്ടും ബൃഹത്വം ഹേതുവായിട്ടും ബ്രഹ്മം ബൃഹത്താണ് എന്നുള്ളത് കൊണ്ടും അത് പ്രപഞ്ചരൂപത്തിൽ വളരുന്നു എന്നുള്ളത് കൊണ്ടും ഭഗവാന് ബ്രഹ്മ എന്നുള്ളതായിട്ടുള്ള നാമധേയം വന്നു എന്നാണ്. ഇനി ബ്രഹ്മവിവർദ്ധനഃ, ബ്രഹ്മത്തെ വർദ്ധിപ്പിക്കുന്നവൻ, വിവർധനഃ വർദ്ധിപ്പിക്കുന്നവൻ. അവിടെ ബ്രഹ്മശബ്ദത്തിന് നേരത്തെ പറഞ്ഞതായിട്ടുള്ള തപസ്, വേദങ്ങൾ, ബ്രാഹ്മണൻ, ജ്ഞാനം എന്നുള്ള നാലർത്ഥങ്ങളാണ്. ഇതിനെയൊക്കെയാണ് ബ്രഹ്മശബ്ദം കൊണ്ട് വിവക്ഷിക്കുന്നത് എന്ന് പുരാണത്തിൽ പറയുന്നുണ്ട്, വിഷ്ണു പുരാണത്തിൽ പറയണതാണ്. അപ്പോൾ ഈ നാലിനെയും ബ്രഹ്മശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നു. അപ്പൊ അങ്ങനെ ഈ തപസ്, ജ്ഞാനം, ബ്രാഹ്മണൻ, വേദങ്ങൾ ഈ നാലിനെയും പോഷിപ്പിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് ബ്രഹ്മവിവർദ്ധനൻ എന്നുള്ളതായിട്ട് എന്നുള്ള നാമധേയം. ഈ നാലിനെയും ഭഗവാൻ പോഷിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട്, ആ പരമാത്മാവ് ഇതിനെ നാലിനെയും പോഷിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ബ്രഹ്മവിവർദ്ധന എന്നുള്ളതായ നാമധേയം.
പിന്നെ ബ്രാഹ്മണഃ എന്ന്, ഇപ്പൊ ബ്രാഹ്മണ രൂപത്തിൽ ഭഗവാൻ വർത്തിക്കുന്നത് കൊണ്ട് ബ്രാഹ്മണ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ബ്രാഹ്മണാത്മന സമസ്താനാം ലോകാനാം പ്രവചനം കുർവൻ വേദസ്യ അയമിതി ബ്രാഹ്മണഃ. വേദസ്യ അയം ഇതി ബ്രാഹ്മണഃ എന്നാണ് അർത്ഥം പറയണത്. അതായത് വേദത്തിന് സ്വന്തമായിട്ടുള്ളവൻ, വേദസ്യ അയം, വേദത്തിന് സ്വന്തമായിട്ടുള്ളവൻ, വേദ ഇദ്ദേഹത്തിൻ്റെതാണ് എന്നുള്ളത് കൊണ്ട് ബ്രാഹ്മണ എന്നുള്ളതായിട്ടുള്ള ബ്രാഹ്മണന് ബ്രാഹ്മണന്മാരാണ് സ്വതേ വേദം അഭ്യസിക്കുന്നതും പഠിപ്പി അഭ്യസിപ്പിക്കുന്നതും ഒക്കെ എന്നുള്ളത് കൊണ്ട് വേദ ബ്രാഹ്മണന്മാരാണ് അതിനെ കൈകർത്താക്കളായിട്ട് പറയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ആ വേദത്തിനെ ഭഗവാൻ തന്നെ ബ്രാഹ്മണ രൂപത്തിൽ പോഷിപ്പിക്കുകയും അഭ്യസിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ബ്രാഹ്മണ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ബ്രാഹ്മണ എന്നുള്ള സ്വതേ നാമധേയം ഈ ബ്രഹ്മത്തെ പരമാ വേദങ്ങളെ, അവിടെ വേദങ്ങൾ എന്നുള്ള അർത്ഥമാണ് ബ്രഹ്മശബ്ദത്തിന്, വേദങ്ങളെ പോഷിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് വേദങ്ങളെ ഇങ്ങനെ അഭ്യസിപ്പിക്കുകയും വേദങ്ങളുടേതായി വർത്തിച്ചുകൊണ്ട്, അതായത് അത് അഭ്യസിക്കുകയും അഭ്യസിപ്പിക്കുകയും ചെയ്ത് വേദങ്ങളെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവയുടെ സ്ഥാനം ഉറപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ബ്രാഹ്മണൻ എന്നുള്ളതായ നാമധേയം വന്നു. ആ ബ്രാഹ്മണ രൂപത്തിൽ വേദങ്ങളെ അഭ്യസി ഉണ്ടാക്കുന്നതും വർദ്ധിപ്പിക്കുന്നതും ഒക്കെ ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാനും ബ്രാഹ്മണ എന്നുള്ളതായ നാമം എത്തി എന്നാണ്. ഇനി ബ്രഹ്മീ എന്ന് അടുത്ത നാമധേയം. ബ്രഹ്മസംജ്ഞിതാഃ തത്ശേഷഭൂതാഃ ഇതി ബ്രഹ്മീ. അതായത് ഈ ബ്രഹ്മം എന്ന് പേരുള്ളതായിട്ടുള്ള ആ തപസ്, വേദങ്ങള്, ബ്രാഹ്മണൻ, ജ്ഞാനം, ഈ നാലും നാലിനും ബ്രഹ്മം എന്ന് പേരുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ നാലിനെയും ഭഗവാന്റെ തന്നെ അംഗഭൂതങ്ങളാണ്, ഭഗവാന്റെ തന്നെ അവയവങ്ങളാണ്, അംഗങ്ങളാണ് എന്ന് വെച്ചതുകൊണ്ട് ഭഗവാന് ബ്രഹ്മി, ആ അംഗങ്ങളോട് കൂടിയവൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് ബ്രഹ്മി, ബ്രഹ്മത്തോട് കൂടിയവൻ. അതായത് ഈ നാലും ബ്രഹ്മസംജ്ഞിതങ്ങളായിട്ടുള്ള തപസ്, ബ്രാഹ്മണൻ, വേദങ്ങൾ എന്നിവ, വേദങ്ങൾ പിന്നെ മറ്റേത് എന്താ ജ്ഞാനം എന്നിവ ഭഗവാന്റെ ഉള്ളവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭഗവാന് ബ്രഹ്മി എന്നുള്ളതായ നാമധേയം. പിന്നെ ബ്രഹ്മജ്ഞ, വേദങ്ങളെ ആത്മഭൂതങ്ങളായിട്ടുള്ള സ്വാത്മഭൂതങ്ങളായിട്ടുള്ള വേദങ്ങളെ അറിയുന്നു എന്നതുകൊണ്ട് ബ്രഹ്മജ്ഞ, ബ്രഹ്മത്തെ അറിയുന്നവൻ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ വേദങ്ങള്. ഇത് ഓരോന്നിലും ആ ബ്രഹ്മശബ്ദത്തിന് ഓരോ അർത്ഥമാണ് വരണത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ബ്രഹ്മജ്ഞ എന്നുള്ളതോർത്ത് ബ്രഹ്മശബ്ദം കൊണ്ട് പറയണത് വേദങ്ങളെയാണ്. വേദങ്ങളെ അറിയുന്നവൻ എന്നതുകൊണ്ട് ഭഗവാന് വേദ ബ്രഹ്മജ്ഞ എന്നുള്ളതായ നാമധേയം. അപ്പോൾ ബ്രഹ്മജ്ഞ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന് ഭഗവാന് ബ്രഹ്മത്തെ അറിയുക എന്ന് വെച്ചാൽ ബ്രഹ്മം വേദങ്ങൾ ഭഗവാനിൽ നിന്ന് ഭിന്നമാണ് എന്നല്ലേ വരിക? അതല്ല, ഭഗവാന്റെ തന്നെ അവയവം അല്ലെങ്കിൽ ഭാഗം ആണ്, അംശം തന്നെയാണ് ഈ വേദങ്ങളും എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന്റെ അംശഭൂതങ്ങളായിട്ടുള്ള വേദങ്ങളെ അവരെ ഭഗവാന്റെ തന്നെ അംശങ്ങളായതുകൊണ്ട് സ്വാത്മഭൂതാണ് വേദങ്ങൾ. അപ്പൊ അവയെ ഭഗവാൻ നല്ലോണം അറിയാം, അവനവനെ അവനവനെ തന്നെ അറിയാണ്ടിരിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ തന്നെ അംശങ്ങളായിട്ടുള്ള വേദങ്ങളെ അറിയുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ബ്രഹ്മജ്ഞ എന്നുള്ളതായ നാമധേയം എന്ന്. ഇനി ബ്രാഹ്മണപ്രിയ, ബ്രാഹ്മണന്മാർ ആർക്ക് പ്രിയനാണോ അവൻ, അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് പ്രിയമായിട്ടുള്ളവൻ, രണ്ടർത്ഥത്തിലും പറയാം. ഒന്ന് ബഹുവ്രീഹി സമാസമായിട്ട്, മറ്റത് തൽപുരുഷ സമാസമായിട്ട്. ബ്രാഹ്മണ ബ്രാഹ്മണ പ്രിയാഹ യസ്യ സഹ, ആർക്കാണോ ബ്രാഹ്മണന്മാർ ഇഷ്ടമായിട്ടുള്ളത് അവൻ ബ്രാഹ്മണപ്രിയ. ഇനി ബ്രാഹ്മണാനാം പ്രിയ, ബ്രാഹ്മണന്മാർക്ക് ഇഷ്ടമായിട്ടുള്ളവൻ എന്നുള്ള അർത്ഥത്തിലും ബ്രാഹ്മണപ്രിയ എന്ന് ഭഗവാന് നാമധേയം വന്നു എന്ന്. ബ്രഹ്മണ്യോ ബ്രഹ്മകൃത് ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മവിവർദ്ധന ബ്രഹ്മവി ബ്രാഹ്മണോ ബ്രഹ്മീ ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ.